ഒരു കാലത്ത് സിനിമാ മംഗളത്തിന്റെ തിരുവനന്തപുരം ലേഖകനായിരുന്നു ഞാൻ. തിരുവനന്തപുരം ലേഖകൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം മുതൽ അങ്ങോട്ട് കോട്ടയം വരെയുള്ള, കോട്ടയത്തിന് തൊട്ട് മുമ്പ് തൊട്ട് മുമ്പുള്ള ജില്ലകൾ വരെയുള്ള എല്ലാ റിപ്പോർട്ടുകളും ശേഖരിക്കണം. ആ റിപ്പോർട്ടുകൾ ശേഖരിക്കുന്നതിനിടയിൽ ഒരുപാട് കഥകൾ നമുക്ക് കിട്ടും. അങ്ങനെ ഒരാൾ പറഞ്ഞ ഒരു കഥയാണ് ഒരു നടിയുടെ കഥ. ആ നടിയുടെ പേര് മാധുരി. എന്റെ തലമുറയ്ക്കും ഇപ്പോഴത്തെ ന്യൂജൻ തലമുറയ്ക്കും മാധുരിയെ ഒരു പക്ഷേ അറിയില്ലായിരിക്കും. പക്ഷെ അതിന് തൊട്ടു മുമ്പുള്ള ഒരു തലമുറയുണ്ടായിരുന്നു മലയാളത്തിൽ. അവർക്ക് മാധുരി എന്ന മാധുരി ദേവിയെ അറിയാം. മാധുരി എന്ന മാധുരി ദേവി ജനിച്ചത് മദ്രാസിൽ. അവരുടെ ചേച്ചി സത്യചിത്ര മാദക നടിയായിരുന്നു തമിഴ് സിനിമയിൽ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാധുരി സിനിമയിലെത്തുന്നത്. ആദ്യ ചിത്രം മലയാളത്തിൽ, ശ്രദ്ധേയമായ ആദ്യ ചിത്രം മലയാളത്തിൽ. അതിനു മുമ്പ് അവർ കുറെ തമിഴ് ചിത്രങ്ങളിൽ മുഖം കാണിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ ആദ്യ ചിത്രം മലയാളത്തിലെ പാവം ക്രൂരനാണ്. പാവം ക്രൂരൻ രാജസേനൻ സംവിധാനം ചെയ്ത ഒരു സൈക്കിക് ത്രില്ലറാണ്, സൈക്കോ ത്രില്ലറാണ്. ഇപ്പൊ സൈക്കോ ത്രില്ലർ എന്നാണ് പറയുന്നത്. ഇപ്പൊ സൈക്കോ ത്രില്ലറിന് വലിയ മാർക്കറ്റുമാണ്. പാവം ക്രൂരനിൽ ടി ജി രവിയായിരുന്നു നായകൻ. പടം വലിയ ഹിറ്റായി മാറി. അതിലൂടെ മാധുരിയും ശ്രദ്ധിക്കപ്പെട്ടു. സെക്സ് വാരികകളും, അതായത് ലൈംഗിക കഥയുള്ള വാരികകളും ലൈംഗിക വീഡിയോകളും ഒക്കെ കണ്ട് കാമാർത്തിയാവുന്ന പെൺകുട്ടിയായി പാവം ക്രൂരനിൽ അവർ നിറഞ്ഞു നിന്നു. നിമ്മി എന്നായിരുന്നു ആ കഥാപാത്രത്തിന്റെ പേര്. പാവം ക്രൂരൻ പിന്നീട് പല പ്രാവശ്യം ഉച്ചപ്പടമായി തിരുവനന്തപുരത്തെത്തുകയും ചെയ്തു. തിരുവനന്തപുരത്ത് മാത്രമല്ല, എല്ലായിടത്തും എത്തി. തിരുവനന്തപുരത്ത് വെച്ചാണ് ഞാനത് കാണുന്നത് പിന്നീട് ഉച്ചപ്പടമായി എത്തുമ്പോൾ. അതിനുശേഷം മാധുരിയുടെ ശ്രദ്ധിക്കപ്പെട്ട വേഷം ഉയരും ഞാൻ നാടാകെ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികാ വേഷമായിരുന്നു. മോഹൻലാലിന്റെ നായികയായി അന്നവർ. ആ പടവും ഹിറ്റായി. ബോയിങ് ബോയിങ് എന്ന പ്രിയദർശൻ ചിത്രത്തിലും മാധുരി ഉണ്ടായിരുന്നു. സന്നാഹം, നേരറിയും നേരത്ത്, ശത്രു, ഒരിക്കൽ കൂടി, കൊടുങ്കാറ്റ്, ഒപ്പം ഒപ്പത്തിനൊപ്പം തുടങ്ങിയ കുറേ ചിത്രങ്ങൾ. അതേസമയം തമിഴിലും അവർക്ക് നല്ല ചിത്രങ്ങൾ ലഭിച്ചു. സംസാരം ഒരു മിൻസാരം തുടങ്ങിയ ചിത്രങ്ങൾ. അവർക്ക് വലിയൊരു ചിത്രം നഷ്ടപ്പെടുകയും ചെയ്തു. ആ ചിത്രത്തിന്റെ പേര് ചിന്ന വീട് എന്നാണ്. ഭാഗ്യരാജ് സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ നായകനായ ചിന്ന വീട്. അതിൽ മാധുരിയായിരുന്നു ആദ്യമായി അദ്ദേഹം സെലക്ട് ചെയ്തിരുന്നത്. പക്ഷേ റഷസിട്ട് കണ്ടപ്പോൾ അദ്ദേഹം നായികയെ മാറ്റി.
പിന്നീട് മാധുരിക്ക് രതിചിത്രങ്ങളിലേക്ക് അഭിനയിക്കേണ്ട ഒരവസ്ഥ വന്നു. അഗ്നിച്ചിറകുള്ള തുമ്പി, അർദ്ധരാത്രി തുടങ്ങിയ രതിചിത്രങ്ങൾ. ആ ചിത്രങ്ങളൊന്നും അവർക്കൊന്നും നേടിക്കൊടുത്തില്ലെന്നേ. പിന്നെ അവരെ പറ്റി ആരും അന്വേഷിച്ചിട്ടുമില്ല, അന്വേഷിക്കാൻ അവർ ഇടം കൊടുത്തിട്ടില്ല. ഏറ്റവും ഒടുവിൽ സിനിമാ കേരളയാണ് അവരെ പറ്റി അന്വേഷിക്കുന്നത്. അവരിപ്പോ ഒരു സാരി ഷോപ്പൊക്കെ ഇട്ട് ഈ എന്താ പറയുക അണ്ടർ ഗാർമെന്റ്സ് ഷോപ്പൊക്കെ, ഈ സാരി ഷോപ്പിനേക്കാളും പ്രധാനമായി അവർ ശ്രദ്ധ പുലർത്തുന്നത് അണ്ടർ ഗാർമെന്റ്സിന്റെ ഷോപ്പുകളാണ്. അതൊക്കെ ഇട്ട് മദ്രാസിൽ ഒതുങ്ങിക്കൂടുന്നു എന്ന വാർത്തയാണ് സിനിമാ കേരളയ്ക്ക് കിട്ടിയത്. അങ്ങനെയൊന്നും ഒതുങ്ങിക്കൂടേണ്ട നടിയായിരുന്നില്ല അവർ. ഒരുപാട് ദൂരങ്ങളിലേക്ക് പോകാൻ അവർക്ക് കഴിയുമായിരുന്നു. ഇപ്പോൾ അവർ ബ്രായും പാന്റീസും ഒക്കെ വിറ്റ് ജീവിക്കുന്നു. അവരുടെ ഭർത്താവ് കാർത്തിക് രഘുനാഥ്. മക്കളുണ്ട്. പക്ഷേ മക്കളെയോ തന്റെ ജീവിതത്തെയോ മുൻനിരയിലെത്തിക്കാൻ അല്ലെങ്കിൽ അതൊരു വാർത്തയാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ പറയുന്നത് സിനിമ അവർക്ക് നൽകിയത് കൈപ്പേറിയ അനുഭവങ്ങളാണ്. ഇവരെ എന്നും ആരും ഓർക്കാറില്ല. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിരുന്ന് തെറിവിളിക്കും. പക്ഷേ ഓർക്കാതിരിക്കുന്നവരെ ഓർക്കുന്നതാണ് പുണ്യം. തെറി വിളിക്കുന്നവർക്ക് അതറിയില്ല. Cinema Kerala ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾ ഒരാൾ തെറി വിളിക്കുമ്പോൾ പത്ത് പേർ കൈയടിക്കും. അതാണ് സിനിമാ കേരളയുടെ പ്രത്യേകത.